അങ്ങനത്തെ രാവിലത്തെ കാപ്പി പൊടിയും പണികളെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫോണും തോണ്ടിയിരിക്കുമ്പോഴാണ് ഫോണിൽ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരാഗ്രഹം മുന്തിരി ജ്യൂസ് കുടിക്കണമെന്ന്. കെട്ടിയവനോട് പറഞ്ഞപ്പോൾ കെട്ടിയവൻ പറഞ്ഞു, എന്നാൽ പിന്നെ നീ ഫോണും തോണ്ടിയിരിക്കും, ഞാൻ ഇപ്പോൾ റെഡിയാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. ആദ്യം ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയെങ്കിലും വൃത്തിയാക്കി വെച്ച അടുക്കളയെക്കുറിച്ച് ഓർത്തപ്പോഴൊരു മനസ്സിനൊരു സങ്കടം തോന്നി. എന്നാലും സാരമില്ല, വഴി വെച്ച് കാണാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഉണ്ടാക്കിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതുവരെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയം കൊണ്ട് ചെയ്യണമേ. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് ഹോട്ടലിൽ നോക്കുമ്പോണ്ട് കറുത്ത മുന്തിരിയില്ല. പകരം വേറൊരു ജ്യൂസ് അടിക്കുന്ന മുന്തിരി അല്ലാത്ത വേറൊരു മുന്തിരി അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും ആഗ്രഹമല്ലേ എന്ന് വെച്ചിട്ട് ആ മുന്തിരി കൊണ്ട് തന്നെ അങ്ങോട്ട് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ മുന്തിരിയാണ്. ഇത് ജ്യൂസ് മുന്തിരിയല്ല, അല്ലാണ്ട് നമ്മൾ വെറുതെ കഴിക്കുന്ന മുന്തിരിയാണ്. ഇതപ്പോൾ നമ്മൾ അരമണിക്കൂർ മുന്നേ നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പം നന്നായിട്ട് കഴുകിയിട്ട് അതിൽ കേടായ മുന്തിരിയൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ മുന്തിരിയും നന്നായിട്ട് കഴുകി കേടൊക്കെ മാറ്റിയിട്ടുണ്ട്. അതൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം, മുന്തിരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിയുമ്പം നന്നായിട്ട് തിളച്ച് വരും. തിളച്ച് വരണ വരെ ഒന്ന് കാത്തിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരിയൊക്കെ അത് തിളച്ച് വന്നിട്ടുണ്ട്. ശരിക്കും സാധാരണയായി തിളച്ച് വരുമ്പം കറുത്ത ജ്യൂസ് മുന്തിരിയാണെങ്കിൽ നല്ല കളറായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിനത്ര കളറൊന്നുമില്ല, പക്ഷേ നമ്മൾ ആഗ്രഹം തീർക്കാനല്ലേ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതിലെ വെള്ളം മാത്രം നമ്മൾ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നമ്മൾ അതിൽ പൾപ്പെടുത്ത് മാറ്റണം. അത് നമുക്ക് ഗ്ലാസ്സിൽ ജ്യൂസിൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ കുറച്ച് പൾപ്പെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ചൂടാക്കി വെച്ച വെള്ളം നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പൾപ്പെടുത്ത് മാറ്റിയിട്ട് ബാക്കി വരുന്ന മുന്തിരിയും അതിൻ്റെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത്, പിന്നെ ഈ സമയത്ത് മധുരം വേണ്ടവർ അതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാം കൂടി എടുത്തിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൾപ്പിലേക്ക് ഈ അരച്ച് വെച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തണുപ്പ് ആവശ്യമുള്ളവർ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഞങ്ങൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുന്തിരി ജ്യൂസ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. പ്രതീക്ഷിച്ച പോലെ അടുക്കളയൊന്നും വൃത്തികേടാക്കിയിട്ടില്ല ഒരാൾ. എടുത്ത എല്ലാ സാധനങ്ങളും നല്ല ഭദ്രമാക്കിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.